Everything happens for a reason. ഇത് എൻ്റെ കാര്യത്തിൽ 100% കറക്റ്റാണ് കേട്ടോ. അതെന്തുകൊണ്ടാണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ladakh ഇലെ ഹാൻലെ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. ഈ ഹാൻലെയിലേക്ക് ഞാൻ വന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റോഡായിട്ടുള്ള ഉംലിംഗ്ല ആ ഒരു റോഡ് എൻ്റെ സ്കൂട്ടറുമായിട്ട് കയറാനുള്ളൊരു ആഗ്രഹം കൊണ്ടായിരുന്നു. പക്ഷെ വളരെ വിഷമത്തോടുകൂടി പറയട്ടെ, എനിക്ക് ആ ഒരു ദൗത്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഒരു 10-20 കിലോമീറ്റർ ആ റൂട്ടിൽ പോയപ്പോഴത്തേക്ക് നമ്മളുടെ മുത്തിന്, അതായത് എൻ്റെ സ്കൂട്ടറിന് പലവിധ പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങി. ഒരു തരത്തിലും ഈ ഒരു റൈഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഞാൻ തിരിച്ചിറങ്ങി കേട്ടോ. അങ്ങനെ ഭയങ്കര ഡിസപ്പോയിന്റ്മെന്റുമായിട്ട് ഞാൻ തിരിച്ചതേ ലേയിലേക്കുള്ള റൈഡിലാണ്. ഈ ഒരു കാരണത്താൽ ഇന്നത്തെ ഈ ഒരു ദിവസം മുഴുവനും പോയെന്നൊക്കെ വിചാരിച്ചിരുന്ന എനിക്ക് ഈ ഒരു ദിവസത്തിൽ വളരെ സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായി കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ ഒരു ദിവസത്തെ ധന്യമാക്കിയത് വേറെ ആരുമല്ല, നമ്മളുടെ സ്വന്തം ഇന്ത്യൻ ആർമിയാണ് കേട്ടോ. അതെന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണണേ. ഈ ഒരു വീഡിയോയിലൂടെയാണ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്യുക. ഒരു ലോങ് ട്രിപ്പിലാണ്, 10 മാസമായിട്ട് യാത്രയിലാണ്, അപ്പോൾ സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ദേ ലേയിലേക്കുള്ള റൈഡിലായിരുന്നു. ഉംലിങ്ങിൽ കയറാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ പോകുന്ന വഴിയിൽ എന്നെ ഒരാൾ കൈ കാണിച്ച് നിർത്തിയപ്പോൾ ഞാൻ ഓർത്ത് ചെക്കിങ് എന്താ മനസ്സിലായില്ല, എന്താണെന്ന് വെച്ചാൽ നിർത്തി. പിന്നെ ഇവിടെ നോമാന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ, ലോമാന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഓൾറെഡി ലോമയിൽ 2-3 സാറുമാർ കുറേ നേരം നിർത്തി സംസാരിച്ച് യാത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓൾ ദിവസത്തേക്ക് തന്നിട്ട് വിട്ടാണ്. അപ്പം ദേ ഈ സാറാണ്.
നമസ്കാരം.
അപ്പം സാറിൻ്റെ പേര് സന്ദീപ് എന്നാണ്. അപ്പം സാറിനെ വഴിയിൽ കണ്ട് പിടിച്ച് നിർത്തി ഇങ്ങോട്ടേക്ക് വിളിച്ച് എനിക്ക് ഫുഡും ഒക്കെ തന്ന് എന്തായാലും ഭയങ്കര സന്തോഷം.
വേറൊന്നും ഒരുപാട്
വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു. സാറ് ട്രാവലിംഗ് ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ യാത്രകൾ ചെയ്യുന്ന ആളുകളുടെ മനസ്സ് അറിയാൻ പറ്റും.
അറിയാം, ഉറപ്പായിട്ടും അറിയാം നല്ലോണം.
എന്തായാലും thank you so much,
ഓ, സന്തോഷം. Thank you.
thank you so much sir. എവിടെ സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ കണ്ണൂരാണ്.
കണ്ണൂരാണല്ലേ, ഓക്കെ ശരി. അപ്പം എനിക്ക് മറ്റേ മാർജിൻ ഫ്രീ മാർക്കറ്റിലൊക്കെ കയറാൻ.
കഴിച്ചോ? ഇത് തുറന്നൊന്നും പോലല്ലോ.
ഗുയ്സ്, ഇത് നോക്കിക്കേ ഗുയ്സ്, സാറ് വാരി നിറച്ചേക്കാണ് സാധനങ്ങൾ. ഒത്തിരി സാധനമുണ്ട്, എനിക്ക് അടുത്ത 2 മാസത്തേക്ക് തിന്നാനുള്ള സാധനമുണ്ട്. എന്തായാലും thank you so much. അപ്പം ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. 160 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇവിടുന്ന് ലേയിലേക്ക്. അപ്പം എന്തായാലും ഇവിടുന്ന് പോയേക്കാം. എനിക്ക് എന്തൊക്കെ പറയേണ്ടതെന്ന് മനസ്സിലാവും, വായ കാക്കിട്ടാണല്ലോ. ഞാൻ പോവാണ്, പോയിട്ട് പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞു. സാർ തന്നെ ഇറങ്ങാണേ.
ഓക്കെ എന്നാൽ ശരി.
അപ്പം ശരി, അപ്പം thank you so much.
Happy journey.
സന്തോഷം. എപ്പോഴേലും നാട്ടിൽ വെച്ചിട്ട് കാണാം. അപ്പം ശരി എന്നാ പോയിട്ട് വരാം.
അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ ആ റിയാലിറ്റിയിലേക്ക് ഇപ്പൊ എത്തുന്നതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സന്തോഷമായി. ശരിക്കും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്നുണ്ടായത് കേട്ടോ. കാരണം എനിക്ക് ഇന്ത്യൻ ആർമിയുടെ ക്യാമ്പിനുള്ളിൽ കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവരുടെ ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ kashmir ഇലും ladakh ഇലും ഏകദേശം ഒരു മാസത്തോളം യാത്ര ചെയ്തിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു സ്നേഹം വേറെ ഒന്നും കിട്ടിയത് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. കാരണം സന്ദീപ് സാറ്, അദ്ദേഹം കണ്ണൂരുകാരനാണ്. അദ്ദേഹമാണ് ഞാനിതേപോലെ റൈഡ് ചെയ്ത് പോകുമായിരുന്നു. ഞാൻ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുന്ന കൂട്ടത്തിൽ എന്നെ സാറ് കൈ കാണിച്ച് നിർത്തിയതാണ്. അപ്പോൾ ഞാൻ ഓർത്തിന് എന്തെങ്കിലും ചെക്കിങ്ങോ കാര്യങ്ങളോ ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ സാറ് എന്നോട് വന്നിട്ട് ചോദിച്ചു, നാട്ടിലെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും പെട്ടെന്ന് സർപ്രൈസ്ഡ് ആയി. ഞാനിപ്പോൾ പറഞ്ഞു ഞാൻ കൊച്ചിയിൽ നിന്നാണ്, ഇതേപോലെ സ്കൂട്ടറിൽ നിന്നാണ്, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം സാറ് പറഞ്ഞു, വാ നീ ക്യാമ്പിലേക്ക് വാ, നീ വല്ല കഴിച്ചായിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് സാറേ ഞാൻ കഴിച്ചു, കഴിച്ചിട്ടാണ് ഹാൻഡിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു, കഴിച്ചത് നീ രാവിലെ അല്ലേ കഴിച്ചത്, നിനക്ക് ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ ഇവിടെ നിന്നും ഫുഡൊന്നും കിട്ടത്തില്ല, നീ വാ ക്യാമ്പിലേക്ക് വാന്ന് പറഞ്ഞിട്ട് സാർ എന്നെ ക്യാമ്പിലേക്ക് വിളിച്ചു. അങ്ങനെ അവരുടെ ടെന്റുകളൊക്കെ ഇരുന്ന സ്ഥലത്ത് ഞാൻ മുത്തിനെ ഒതുക്കി വെച്ച് ഞാൻ നേരെ ടെന്റിനുള്ളിൽ കയറി. അപ്പോൾ അവിടെ ഫുഡിന്റെ സമയമായിരുന്നു, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന സമയമായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ക്യാമ്പിൽ. 10-30 പേരെങ്കിലും ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതിൽ കുറച്ച് പേരൊക്കെ ഭക്ഷണം കഴിക്കായിരുന്നു. അപ്പോൾ അവരെന്നെ അവിടെ വിളിച്ചിരുത്തി കഴിക്കാനൊക്കെ പറഞ്ഞു. ഞാൻ ഒരു ഫുഡൊക്കെ സെർവ് ചെയ്തു. കഴിച്ചിട്ട് പാത്രം കഴുകി വെക്കാൻ പോലും സാറിനെ സമ്മതിച്ചില്ല, ഞങ്ങളെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങിച്ച് അവിടെ വെച്ചു. അപ്പം ഫുഡും നല്ല ഫുഡായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നല്ല ഫുഡായിരുന്നു. ഫുഡിനേക്കാൾ ഉപരി അവരുടെ ആ ഒരു സ്നേഹമാണ് ഭയങ്കര വലുതായിട്ട് നമുക്ക് തോന്നിയത്. എന്തായാലും ഭയങ്കര സന്തോഷം. സാറിന് ഒരുപാട് thanks ഉണ്ട് സാറിനും. അതേപോലെ തന്നെ അവിടെ വേറെയും മൂന്നാല് പേരുണ്ടായിരുന്നു എന്നോട് സംസാരിക്കാനൊക്കെ ആയിട്ട്. എല്ലാവരോടും നന്ദിയുണ്ട്. ഇതുപോലൊരു ചാൻസ് എനിക്ക് കിട്ടിയത് ഭയങ്കര വലിയൊരു ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. എന്തായാലും ഇന്നത്തെ ദിവസം മൊത്തത്തിൽ ഡിസപ്പോയിന്റ്മെന്റ് ആയിരിക്കും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ ഉംലിംഗ്ല ഭയങ്കര ആഗ്രഹത്തോടെ കയറിയതാണ്. പക്ഷെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയിരുന്നു. ഇന്നത്തെ ദിവസം മൊത്തം കുളമാകും എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നത്. സന്ദീപ് സാർ എനിക്ക് ഒരുപാട് സാധനങ്ങൾ വന്നിട്ട് ഒത്തിരി സാധനങ്ങളുണ്ട്. അതിൽ ചോക്ലേറ്റ്സ് ഉണ്ട്, ബിസ്ക്കറ്റുകളുണ്ട്, വെള്ളവും ജ്യൂസുകളൊക്കെ ഉണ്ട്. ഞാനപ്പം സാറോട് പറഞ്ഞു, സാർ ഇത്രയും സാധനങ്ങൾ വേണ്ട, കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് സാറ് ഇല്ല ഇല്ല അത് വെച്ചോ, നീ ട്രാവൽ ചെയ്യുന്നവരുടെ ആ ഒരു ഇതെനിക്ക് മനസ്സിലാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാറ് ഒരുപാട് ട്രാവൽ ചെയ്യുന്ന ആളാണ്, അതുകൊണ്ട് തന്നെ ആയിരിക്കും അത്രയും ഹെൽപ്പൊക്കെ ചെയ്തത്. ഇനിയിപ്പം ഇന്നത്തെ ദിവസം ഫുള്ള് ഞാൻ ഹാപ്പി ആയിരിക്കും. കാരണം അതുപോലത്തെ ഒരു അനുഭവം ഇപ്പം ഉണ്ടായത്. ശരിക്കും ഈ ആർമിക്കാരെ പറ്റിയിട്ടുള്ള ആ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറിയത് ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതുവരെ കരുതിയിരുന്നത് ഇവരെല്ലാവരും ഭയങ്കര സ്ട്രിക്റ്റ് ആണെന്നായിരുന്നു. പക്ഷേ ഈ ഒരു യാത്രയിൽ എന്നോട് പല സ്ഥലങ്ങളിലും ഏറ്റവും അധികം ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത് ആർമിക്കാരായിരുന്നു കേട്ടോ. ഇതേപോലെ യാത്രകൾ ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഇന്ത്യൻ ആർമിയുടെ ആ ഒരു സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു ഭയങ്കര ഭയങ്കര ഡിഫറെന്റ് ഫീലിംഗ് ആണ് കേട്ടോ. ഇപ്പൊ എന്തായാലും ഇനിയിപ്പോ നമ്മൾ ലേയിലേക്ക് പോവാണ്. ഇപ്പൊ നോമൊക്കെ ആവാറായിട്ടുണ്ട്. നോമ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റേഞ്ച് കിട്ടും എന്നാണ് സാറ് പറഞ്ഞത്. പിന്നെ റോഡ് നല്ല അടിപൊളി റോഡാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ എന്തായാലും ഇന്ന് തന്നെ ലേയിലേക്ക് ഓടിച്ചെത്താമെന്നാണ് വിചാരിക്കുന്നത്. ഇന്ന് പോകുന്ന വഴി അങ്ങനെ അധികം റൈഡിങ് വീഡിയോസ് ഒന്നും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ജസ്റ്റ് കുറച്ച് കുറച്ച് ഷോട്ടുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ എങ്ങനെയും നമുക്ക് ലേ എത്തിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
ഇപ്പോൾ ഗൈസ് നമ്മൾ ഹൈദരാബാദിലത്തെ രണ്ട് റൈഡേഴ്സിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഹായ്.
നമസ്തേ നമസ്തേ.
നാം ക്യാ ബ്രോ?
My name is Charan.
അതെ, പുള്ളി US നിന്ന് 2 ദിവസം 3 ദിവസം കണ്ട് മുമ്പ് വന്നാണ്.
Charuhas.
വന്ന് നേരെ ലഡാക്കിലേക്കാണ് വന്നത്. So how is Ladakh? How do you feel?
First 2 days experience was so nice.
Yeah,
From Pangong to Umlingla, it was so terrible and we were scared a lot because we
this is heaven.
Scared?
were only two on the road. You can't see no one.
But the cold we felt, in Pangong, it was minus 12 degrees.
Kilometers.
Minus 12 degrees, but we are feeling it is as it is like a minus 16, minus 17 degrees.
അപ്പോൾ അവർ ഇന്നലെ ഉംലിംഗിലെ പോയി വണ്ടിയായിട്ട്. അവർ ഉംലിംഗിലെ പോയിട്ട് തിരിച്ചു വന്നതാണ്. So how was the bike actually? Is it okay to go to Umlingla? How was it?
Actually, for one person it is good,
Actually, if you go
our
but two people we did a lot of adventure.
അതെ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നതുകൊണ്ടേ ഈ രണ്ടുപേരും ഈ ലഗേജ് എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് നല്ല വെയിറ്റ് ആവും. നമ്മളിവിടെ ന്യോമയിലാണ്. ന്യോമയിലത്തെ ആകെയുള്ള പമ്പാണ് കേട്ടോ. ഈ ഒരു പമ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ പമ്പുകളൊന്നുമില്ല. ഈ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലേയിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫുൾ അടിച്ചിട്ട് പോകുക എന്നുള്ളത് മാത്രമേ ഓപ്ഷനുള്ളൂ. അപ്പം ഇവിടെ കുറേ വണ്ടികൾ ഓൾറെഡി നിൽക്കുന്നുണ്ട്. അതേ നമ്മുടെ ചെക്കൻ ഇരിപ്പുണ്ട് ഇവിടെ.
कल
ഗുയ്സ്, നമ്മുടെ ഇവിടെ ഈ ഒരു ഇത്ര ഇട്ടാവട്ട സ്ഥലത്ത് ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളും ഉണ്ട് കേട്ടോ. ഇതേ ഒരു തമിഴ്നാട് അണ്ണൻ്റെ വണ്ടി. ഹായ് അണ്ണാ, പേരെന്താ?
ladakh में
പിന്നെ ദേ ഇവര് രാജസ്ഥാനിൽ നിന്നാണ്. ഇവര് തെലങ്കാനയാണ്. ബ്രോ ഗുജറാത്ത്. പുള്ളിയും തെലങ്കാനയാണ്, ഹൈദരാബാദ് തന്നെയാണ്. പിന്നെ ദേ ഞാൻ കേരള. കേരളവും തമിഴ്നാടും എല്ലാം ഉണ്ട്. ഓൾമോസ്റ്റ് ഒരു 5-6 സംസ്ഥാനങ്ങൾ ഒരുമിച്ചുണ്ട്. എല്ലാവരുടെയും കോമൺ ആവശ്യം പെട്രോൾ. പക്ഷെ അവർ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിതുവരെ ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങിയിട്ടില്ല. ഈ ഒരു പമ്പിൽ കഴിഞ്ഞ 4 ദിവസമായിട്ട് പെട്രോൾ അൺഅവൈലബിൾ ആയിരുന്നു. അതായത് പെട്രോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ആളുകൾ ലേവരൊക്കെ പോയിട്ടൊക്കെയാണ് പെട്രോൾ വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത് കേട്ടോ. ഭാഗ്യമുണ്ട്, ഇവിടുന്ന് പെട്രോൾ അടിക്കാണ്ട് പോകാൻ പറ്റത്തില്ല. ഇവിടുന്ന് ഒരു 200 കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ ലേയിലേക്ക് പോകാനായിട്ട്. അപ്പം ഫില്ല് ചെയ്യാതെ നമുക്ക് പോകാൻ പറ്റത്തില്ല. സോ വെയിറ്റ് ചെയ്യുക തന്നെ ശരണം.
Bye bye. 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 Bye bye.
Just
See you in Hyderabad. Meet me in Hyderabad.
yeah yes sure. അപ്പോൾ പെട്രോളൊക്കെ ഫില്ലാക്കിയിട്ടുണ്ട്. നമ്മളിവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ലേ ആണ്. ഇടയിൽ വീഡിയോ എടുക്കുന്നില്ല, നേരെ വിടുകയാണ് കേട്ടോ. ബൈ. അപ്പോൾ എന്തായാലും പോയേക്കാം. നമ്മൾ കുറേ റൈഡേഴ്സ് അങ്ങനെ കേട്ടോ, എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു. എന്തായാലും ഇവിടുന്ന് പോയേക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ദേ ലേയിലേക്ക് ഓൺ the way ആണ്. ലേക്ക് എത്തുന്നതിന് ഒരു 80 കിലോമീറ്ററൊക്കെ മുമ്പായിട്ടുള്ള ഒരു ഹെമ്യ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പോൾ ഇവിടുന്ന് 35 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഉപ്ഷി, അവിടുന്ന് 50-51 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ലേ. അങ്ങനെയാണ് കേട്ടോ കാര്യങ്ങൾ. ഞാൻ ഇവിടെ നിർത്തി സന്ദീപ് സാർ എന്ന ഡയറി മിൽക്ക് ഒരെണ്ണം എടുത്ത് തിന്ന്, പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് മൗണ്ടൻ ഡ്യൂ വാങ്ങിച്ചായിരുന്നു, അത് കുടിച്ച്. എനിക്ക് കുറേ നേരമായിട്ട് ഗ്യാസ് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഓക്കെ, ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടി സൈഡാക്കിയത് ഇവിടെ ഒരു വില്ലേജ് ഏരിയ ആണ് കേട്ടോ. ഹിമ്യ എന്ന് പറഞ്ഞൊരു വില്ലേജാണ്. അപ്പോൾ നമ്മൾ ഇതുവരെ വന്ന സ്ഥലങ്ങളൊന്നും വണ്ടി സൈഡാക്കാൻ പറ്റത്തില്ലായിരുന്നു, എല്ലാം റോക്ക് ഫോളിങ് ഏരിയാസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സേഫ് സ്ഥലം കണ്ടപ്പോൾ ഒന്ന് വണ്ടി നിർത്തിയതാണ്. അപ്പോൾ എന്തായാലും ഇങ്ങോട്ടേക്കാണ് പോകാനുള്ളത്, പോയേക്കാം. ഗുയ്സ്, അപ്പോൾ നമ്മൾ ഇൻ ബിറ്റ്വീനിലൊരു സ്ഥലത്ത് സ്റ്റോപ്പ് ചെയ്തേക്കാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, അതായത് നമ്മൾ ഹാൻഡിൽ വെച്ചിട്ട് കണ്ട രണ്ട് മച്ചാന്മാരുടെ വണ്ടി കംപ്ലൈൻ്റ് ആയി. അപ്പം ഇവിടുത്തെ കുറേ റൈഡേഴ്സ് ഉണ്ട്, എല്ലാവരും സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. റൈഡേഴ്സ് എപ്പോഴും അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുമല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിട്ടൊക്കെയാണ്. ആ വണ്ടിയുടെ എൻജിൻ എന്തോ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇവിടെ കുറേ ബൈക്കേഴ്സ് ഉണ്ട്. Okay bro.
അത് ഇവരെല്ലാവരും ഇവിടെ നിർത്തിയിട്ടതാണ്, നിർത്തിയ റൈഡേഴ്സാണ്.
वो आपको आ रहा ना।
അവർ പോവാണ്. ഇവരുടെ വണ്ടിക്കാണ് പണി കിട്ടിയത്. So it's all part of the trip. അതൊക്കെ ഒരു take it as a positive.
Yeah, but it's gonna be dark, right? It's gonna become more cold.
Yeah yes guys, അവരുടെ ആൾ വന്നിട്ടുണ്ട്, ബൊലേറോ വന്നിട്ടുണ്ട്. ഈ പുള്ളിയാണ് അതിൻ്റെ ഓണർ. അപ്പോൾ അവരുടെ ആൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. So okay bro, bye. Okay bro, bye.
Commander. Yeah, bro. Yeah, see you.
वो भी record हुआ क्या? Even that also got recorded? The car passing by myself.
I think yes.
I think yeah, obviously.
അപ്പോൾ അവരുടെ ആൾ വന്നിട്ടുണ്ട്. ഞാനിവിടുന്ന് വിടുകയാണ്. നമുക്ക് 1 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഏകദേശം ഒരു 60 കിലോമീറ്റേഴ്സോളം പോകാനുണ്ട്. അപ്പോൾ എന്തായാലും നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. 7 മണി ആയിട്ടുണ്ട്. ഞങ്ങളിവിടെ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ട് ഇവിടെ പോസ്റ്റായിരുന്നു. ഞാൻ ഇവരോട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും പോയി കണ്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ദേ തിരിച്ച് ലേയിലെത്തിയിട്ടുണ്ട്. ഇന്നലത്തെ നല്ല റൈഡായിരുന്നു. ഒരു 150 180 കിലോമീറ്ററോളം റൈഡായിരുന്നു. നമ്മൾ വഴിയിൽ വെച്ചിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന 2 പേർക്ക്, കൂടെ ഉണ്ടായിരുന്നല്ല, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന വെച്ചിട്ട് പണ്ട് 2 ചേട്ടന്മാർ മച്ചന്മാർക്ക് അമ്മമാരുടെ വണ്ടിയൊക്കെ കംപ്ലൈൻ്റ് ആയി. പിന്നെ ഏകദേശം പോസ്റ്റായി. 1.5 മണിക്കൂറോളം അമ്മമാരുടെ കൂടെ ഞാൻ കമ്പനി കൊടുത്ത് നിന്ന് തിരിച്ചിവിടെ എത്തിയപ്പോഴത്തേക്ക് 8:30 9 മണിയൊക്കെ ആവാറായിരുന്നു. അപ്പോൾ ഇവിടെ നേരെ നമ്മുടെ ladakh ഹൗസിൽ, കേരള ഹൗസിൽ വന്നു. അപ്പോൾ ഇവിടെ ഇന്നലെ ഇവിടെ ആയിരുന്നു. അപ്പം ഇന്നിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കുറച്ച് വാഷിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണികളൊക്കെ അലക്കണം, വണ്ടിയൊക്കെ കഴുകണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന കുറേ ചെക്കന്മാരുണ്ടായിരുന്നു കേട്ടോ. അവന്മാരെ ഒന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അതേ അവന്മാരാണ്. Hi hi. ഇവർ മൊത്തം 10 പേരുണ്ട്. ഞങ്ങൾ ഇന്നലെ ഡോർമെറ്റിൽ ഒരുമിച്ചായിരുന്നു. അപ്പം ഹായ് ബ്രോ, പേരൊക്കെ എങ്ങനെയാ?
റിസ്വാൻ.
ഇവൻ ഒരു ഫുഡ് ബ്ലോഗറാണ്. ഹേയ് ഹലോ റിസ്വാനാണ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് വീഡിയോ ചെയ്യുന്നവനാണ്.
ചെറുക്കനായിട്ട്.
ഇവൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, 2 തൊട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഹായ് ബ്രോ, പേരൊക്കെ എങ്ങനെയാ?
സൽമാൻ.
സൽമാൻ. അതുപോലെ തന്നെ ഷാമിൽ.
ചേക്കുട്ടി.
എവിടെ സ്ഥലം? എവിടെ എല്ലാവരുടെയും?
കോഴിക്കോട്.
എല്ലാവരും കോഴിക്കോടാണ്.
എല്ലാവരും കോഴിക്കോട്.
എല്ലാവരും കോഴിക്കോടാണ്. കർദുംഗയിലേക്ക് പോവാണ് അവർ. വണ്ടി റെന്റിനൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് വിടുകയാണ്. എന്തായാലും ട്രിപ്പൊക്കെ ഉഷാറാക്ക്. ഇവിടെ നേരെ മനാലിക്കല്ലേ?
മണാലിക്ക്.
ആടാ ഓക്കെ. അപ്പോൾ എന്തായാലും കാണാം. അപ്പം ഞാനിപ്പോൾ എന്തായാലും കുറച്ച് എഡിറ്റിങ്ങും പരിപാടികളൊക്കെ ബാക്കിയുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്തേക്കാണ് കേട്ടോ. നമ്മളുടെ അടുത്ത വീഡിയോ, അതായത് ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ മനാലിക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ്. മനാലിലേക്കുള്ള റോഡ് ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഓപ്പൺ ആകുമ്പോൾ നമ്മൾ നേരെ മനാലിലേക്ക് ഇറങ്ങും. മനാലി ഇറങ്ങി പിന്നെ താഴെ ആ ഭാഗത്തേക്കായിരിക്കും പോകുന്നത്, ഉത്തരാഖണ്ഡ് ആ ഒരു സൈഡിലേക്കൊക്കെ ആയിരിക്കും പോകുന്നത് മിക്കവാറും. അപ്പം ആ കാഴ്ചകളൊക്കെ അടുത്ത എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞല്ലോ, ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.